എന്നാ പിന്നെ അങ്ങനെ തന്നെ നോക്കാം. ആ, എന്തായാലും ഒരു വക്കീലിനെ നമുക്ക് വേണമല്ലോ. ആ, അതാ ഞാൻ പറഞ്ഞത്. നിങ്ങൾക്കത്ര വിശ്വാസം ഉണ്ടെങ്കിൽ നാളെ നന്ദൻ വന്ന് കാണട്ടെ. ആ ശരി.
എന്താ അമ്മ വിളിച്ചേ?
ആ, നിങ്ങളോടൊരു പ്രധാന കാര്യം പറയാനുണ്ട്.
എന്താ അമ്മേ?
നമുക്ക് മിടുക്കനായൊരു വക്കീലിനെ കിട്ടി.
ആ,
ആഹാ, സത്യമാണോ അമ്മേ?
അതെ, നാളെ നിങ്ങൾ അദ്ദേഹത്തെ ചെന്നൊന്ന് കാണണം.
ആ,
ആദ്യവട്ടം നിങ്ങൾ കണ്ട് കാര്യങ്ങൾ സംസാരിച്ചിട്ട് ഞാൻ പോവാം.
പുള്ളി എവിടെയാ താമസിക്കുന്നേ? പേരെന്താ? വീട്ടിലാണോ ഓഫീസിലാണോ പോണ്ടേ?
പേര് ശശാങ്കൻ വക്കീല്. വട്ടപ്പാറയ്ക്കടുത്ത് പോസ്റ്റ് ഓഫീസ് ജംഗ്ഷനിലാ താമസം. വീട്ടിൽ പോയി കാണാനാ പറഞ്ഞിട്ടുള്ളത്.
ശശാങ്കൻ വക്കീലോ?
പുള്ളി വളരെ കുറച്ച് കേസുകളെ എടുക്കൂ. അതുമല്ല, പല കോടതിയിലും പോവും വാദിക്കാൻ. അതാ ഇവിടെ അത്ര സജീവമാവാത്തത്.
അല്ല, അമ്മ എങ്ങനെ ഈ വക്കീലിനെ പരിചയപ്പെട്ടെ? ആരാ റെക്കമെൻഡ് ചെയ്തേ?
പുള്ളിയെക്കുറിച്ച് പറഞ്ഞ ആളിനെ നിങ്ങൾ അറിയും. എസ്തപ്പാൻ.
ആ, ആരാന്ന്?
എസ്തപ്പാൻ നിങ്ങളുടെ അടുത്ത ആളല്ലേ? എന്തായാലും എസ്തപ്പാൻ വക്കീലിന്റെ വീട്ടിലുണ്ടാവും.
അല്ല, ഇതിലിപ്പോ എസ്തപ്പൻ ചേട്ടൻ എങ്ങനെ വന്നു? അമ്മയ്ക്ക് എങ്ങനെ എസ്തപ്പൻ ചേട്ടനുമായിട്ട് പരിചയം? നമ്പർ എവിടെ നിന്ന് കിട്ടി?
മീരക്കേസിന്റെ കാര്യം കഴിഞ്ഞ് നിങ്ങൾ എസ്തപ്പാനെ കാണാൻ പോയല്ലോ.
ആ,
അപ്പം നിങ്ങളെ കിട്ടിയില്ലെങ്കിൽ വിളിക്കാൻ ദേവിക എസ്തപ്പാന്റെ നമ്പർ തന്നിരുന്നു, ഓർമ്മയുണ്ടോ?
ആ, അതോർമ്മയുണ്ട്. പക്ഷേ ഇപ്പൊ എസ്തപ്പാൻ ചേട്ടനെ വിളിക്കാൻ കാര്യം?
അല്ല, നമുക്കൊരു കൊച്ചു വീട്ടിലേക്ക് മാറാമെന്ന് മുൻപ് തീരുമാനിച്ചിരുന്നല്ലോ. കുറച്ച് ദൂരേക്ക് പോണമെന്നല്ലേ നമ്മൾ നിശ്ചയിച്ചത്. ഈ എസ്തപ്പാൻ എന്ന് പറയുന്ന ആളിന്റെ നാട്ടില് വീടന്വേഷിക്കാൻ ഞാൻ വിളിച്ചിരുന്നു.
എന്നിട്ട്?
പിന്നെയാണല്ലോ സിറ്റിയിൽ തന്നെ നിന്നാ മതിയെന്ന് തീരുമാനിച്ചത്.
പക്ഷേ എസ്തപ്പാൻ ചേട്ടനെ വിളിച്ച കാര്യമൊന്നും അമ്മ ഞങ്ങളോട് പറഞ്ഞില്ല.
അത് പിന്നെ വീടിന്റെ കാര്യമൊന്നും മുന്നോട്ട് പോയില്ലല്ലോ. ആ, അപ്പോ നിങ്ങൾ പോസ്റ്റ് ഓഫീസ് ജംഗ്ഷനിൽ ചെന്ന് അന്വേഷിക്കേ. അവിടെ എല്ലാവർക്കും അറിയായിരിക്കും. പിന്നെ എസ്തപ്പാനും അവിടെ വരാന്നാ പറഞ്ഞത്. ആ ആ ജലജെ പറയ്. ആണോ?
അമ്മ എസ്തപ്പൻ ചേട്ടനുമായി സംസാരിച്ചു. ഇതിലെന്തോ ചില ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങളില്ലേ?
ഉണ്ട്, നമുക്ക് കണ്ടുപിടിക്കാം. എന്തായാലും നമുക്കൊരു വക്കീലിനെ കിട്ടിയല്ലോ, അതന്നെ ആശ്വാസമായി.